അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത്. അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള ഏതൊരു നിഅമത്തും ഏതൊരു സുഖവും ഏതൊരു സൗകര്യവും ഏതൊരു സന്തോഷവും സ്വർഗത്തിലുള്ളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള നിരവധി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ലിഖാ അത് ലഭിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത് ലഭിക്കാൻ വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് പറഞ്ഞത്, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുന്നത്, വല്ലൊരുത്തനും അള്ളാഹുവിൻ്റെ ലിഖാ, അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യണം, നല്ല നല്ല കാര്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ ചെയ്യണം, ധാരാളം ചെയ്യാൻ വേണ്ടി കഴിയണം. അള്ളാഹുവിനൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതെ റബ്ബിൻ്റെ ഏകത്വം അത് പൂർണ്ണമായും അംഗീകരിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി കഴിയുമ്പോഴാണ് റബ്ബിൻ്റെ ലിഖാ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും സ്വർഗവാസികൾക്ക് കാണാൻ കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കാണാൻ ആ സൗഭാഗ്യം ലഭിക്കുമ്പോൾ തന്നെയും റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കാൻ കഴിയുന്ന ആളുകൾ ജുമുഅക്ക് നേരത്തെ തന്നെ പോയി അതേ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞവരാണ്. സൂറത്തുൽ കഹ്ഫ്, അതുപോലെ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് സലാമുകൾ, പ്രാർത്ഥനകൾ, ഇത്തരം കാര്യങ്ങളിലായി വെള്ളിയാഴ്ച ദിവസം ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞവർ, നേരത്തെ തന്നെ പള്ളിയിലേക്ക് കുളിച്ചൊരുങ്ങി വൃത്തിയായി പോകാൻ സാധിച്ചവർ, അവർക്കാണ് ഇതിനുള്ള തൗഫീഖ് ലഭിക്കുക എന്ന് മഹാനായ ഇമാം ദാറുഖുത്നി റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, സാരിഉ ഇലൽ ജുമുഅ, നിങ്ങൾ ജുമുഅക്ക് നേരത്തെ തന്നെ പോകണേ. ഫഇന്നല്ലാഹ യബ്റുസു ലി അഹ്ലിൽ ജന്നതി ഫീ കുല്ലി ജുമുഅ, എല്ലാ വെള്ളിയാഴ്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലുള്ള ആളുകളിലേക്ക് അല്ലാഹു തആല വെളിവാകും. ഫീ കസീബി മിൻ കാഫൂർ, കാഫൂറിനാലുള്ള ഒരു കുന്നിൻ്റെ അവിടെയായിട്ട് അല്ലാഹു തആല വെളിവാകും. എന്നിട്ടോ ഫയക്കൂനൂന ഖുറബി മിൻഹു വലാ ഖദ്രി തസാരിഉഹും ഫിദ്ദുന്യ. ദുനിയാവിൽ വെച്ചുകൊണ്ട് നേരത്തെ തന്നെ ജുമുഅയിലേക്ക് ആരൊക്കെ പോയിട്ടുണ്ടോ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ അള്ളാഹുവിനേക്ക് അടുത്ത് നിൽക്കാൻ വേണ്ടി അടുത്ത സാമീപ്യം ലഭിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്വം, ആ ഒരു ശ്രേഷ്ഠത, ആ ഒരു സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർ നമ്മളൊക്കെ പരമാവധി നേരത്തെ തന്നെ പള്ളിയിലേക്ക് വെള്ളിയാഴ്ചകളിൽ ജുമുഅക്ക് നേരത്തെ തന്നെ പോവുക. നമ്മുടെ പൂർവികരാകുന്ന നമ്മുടെ മഹത്തുക്കൾ, മാതൃകാ പുരുഷന്മാരൊക്കെ ആ ഒരു രീതിയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവരതാ ജുമുഅ വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ ദർസുകൾ വരെ നിർത്തിവെച്ചിട്ട് നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകാനുള്ള ഒരുക്കം, അതേ വൃത്തിയാകലെല്ലാം നടത്തി വൃത്തിയായി കുളിച്ച് മീശയും താടിയുമൊക്കെ വെട്ടിയൊപ്പിച്ച് നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ ദിവസം മറ്റ് ജോലിക്കൊന്നും പോകാതെ ജുമുഅയിലേക്ക് നേരത്തെ തന്നെ പോയി സൂറത്തുൽ കഹ്ഫ് ഓതാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് സലാമുകൾ ചൊല്ലാനും ദുആകളിലൊക്കെയായി നമ്മുടെ പൂർവീകർ വെള്ളിയാഴ്ച ദിവസത്തെ ഉപയോഗപ്പെടുത്തിയതായി നമുക്ക് ചരിത്രങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല അത്തരം സൽപ്രവർത്തനങ്ങൾ ധാരാളം ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.